അടോട്ട് മൂത്തേടത്ത് കുതിര് പഴയ സ്ഥാനം പാടാർക്കുളങ്ങര ഭഗവതി ദേവസ്ഥാനം കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി തിരുമുൽക്കാഴ്ച സമർപ്പണവും വിവിധ തെയ്യങ്ങളും അരങ്ങിലെത്തി.
മടിയൻകൂലോം ക്ഷേത്രപാലകന്റെ അമരഭൂമിക്കകത്ത് അടോട്ട് മൂത്തേടത്ത് കുതിര് പഴയ സ്ഥാനം പാടാർക്കുളങ്ങര ഭഗവതി ദേവസ്ഥാന കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി തിരുമുൽക്കാഴ്ച സമർപ്പണവും വിവിധ തെയ്യങ്ങളും അരങ്ങിലെത്തി. താലപ്പൊലിയേന്തിയ ബാലികമാർ, മുത്തുക്കുട, വേതാളം, ശിങ്കാരിമേളം, നിശ്ചല ചലന ദൃശ്യങ്ങൾ, വിളക്കാട്ടം, ബൊമ്മയാട്ടം, ദേവനൃത്തം, താമ്പോലം, സിനിമാറ്റിക് ഡാൻസ്, വിവിധ നൃത്തങ്ങൾ തുടങ്ങിയ കലാപരിപാടികളുടെ അകമ്പടിയോടെയുള്ള വൈദ്യുത ദീപാലങ്കൃതമായ ഘോഷയാത്ര അടോട്ട്, മാണിക്കോത്ത്, കൊളവയൽ പ്രദേശങ്ങളുടെ വർണ്ണശബളമായ തിരുമുൽക്കാഴ്ച മാണിക്കോത്ത് കുന്നുമ്മൽ തറവാട് വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് നിന്നും പുറപ്പെട്ട് മടിയൻ വഴി ദേവസ്ഥാനത്ത് പ്രവേശിച്ച് കാളപ്പുലിയൻ തെയ്യത്തിന്റെ വെള്ളാട്ടത്തിന് സമർപ്പിച്ചു. തുടർന്ന് എഴുന്നള്ളത്ത് നടന്നു. പുലർച്ചെ പുള്ളിക്കരിങ്കാളിയമ്മയുടെ തിരുപ്പുറപ്പാടും ആയിരത്തിരി അനുഷ്ഠാനവും നടന്നു. തുടർന്ന് വിവിധ തെയ്യക്കോലങ്ങളുടെ പുറപ്പാടും ദേവസ്ഥാന സന്നിധിയിൽ നടന്നു. മഹോത്സവം മുപ്പത്തിയൊന്നിന് സമാപിക്കും. News bureau, Kanhangad.